ഇഷ്ടംപോലെ കഞ്ചാവ് അടിച്ച് നടന്ന ഒരാളാണ്. ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു വല്ലപ്പോഴൊക്കെ.
വല്ലപ്പോഴൊക്കെ എനിക്ക് ഇപ്പൊ അതിനോട് കഞ്ചാവ് വലിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതിന് കുറെ പ്രത്യേകതകളുണ്ട്.
അല്ല, ഞാൻ ചോദിക്കാൻ വന്നത്, എന്തിനാണ് ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തത്?
ആ
എന്താണ് ഒരു ഗുണമായിട്ട് ചേട്ടന് പറയാനുള്ളത്?
ഗുണത്തെക്കാളും കൂടുതൽ പറയാനുള്ളത് ദോഷമാണ്, ഗുണത്തെക്കാളും കൂടുതൽ ദോഷമാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം,
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, കഞ്ചാവ് അതേപോലുള്ള മയക്കുമരുന്നുകൾ ഞങ്ങളുടെ കാലത്തൊക്കെ, ഞാനൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയ കാലത്തൊക്കെ, ഞാൻ ഏതാണ്ട് ഒരു 20 വയസ്സ്, 21 വയസ്സ്, 20 വയസ്സിലൊക്കെ ശരിക്കും ഉപയോഗമൊക്കെ തുടങ്ങി.
ഉം, ഉം. എത്രാം വയസ്സിൽ ഉപയോഗിച്ച് തുടങ്ങി കാണും? അത് ശരി, 20 വയസ്സ് തുടങ്ങി. സാധനം എവിടുന്ന് കിട്ടുമായിരുന്നു?
20 വയസ്സിൽ അന്നൊക്കെ 3 രൂപക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനം ഇന്ന് 500 രൂപ കൊടുക്കണം.
ഒരു പൊതിക്ക് 500 രൂപയോ?
ആ 3 രൂപക്ക് കിട്ടിയ ആ പൊതി ഇന്ന് 500 രൂപയാണ്.
ആ, അന്നൊക്കെ ഈ ഒരു എത്ര വർഷം മുമ്പാ സംഭവം തുടങ്ങുന്നത്?
പിന്നെ ഇതൊക്കെ ഒരു 25 30 വർഷം, 30 വർഷം, 35 വർഷം
ഒരു 40 വർഷം മുമ്പാ തുടങ്ങി. അന്ന് ഈ ലഹരി മാഫിയൊക്കെ അന്നും ഉണ്ടായിരുന്നോ?
ലഹരി മാഫിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇതിന്റെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ലഹരി മാഫിയ എന്ന് പറഞ്ഞുകൊണ്ട് കഞ്ചാവ് വിറ്റ് അല്ലെങ്കിൽ മദ്യം വിറ്റ് കാശുണ്ടാക്കിയതും കോടീശ്വരനായിരിക്കുന്നത് സിനിമയിൽ മാത്രമേ ഉള്ളൂ.
ആണോ?
ആ സിനിമയിൽ മാത്രമല്ലാണ്ട് എൻ്റെ അനുഭവത്തിൽ ഇത്തരം 57 വയസ്സിന്റെ ഇടയിൽ എനിക്കറിയാവുന്ന പഴയ കഞ്ചാവ് കച്ചവടക്കാർ ഇപ്പോഴും ഈ സമയത്തും ചെയ്തുകൊണ്ടിരിക്കുന്നവർ എല്ലാവരുടെയും ജീവിതം
ഉം, ഉം, ഉം.
ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. കാരണം അവരുടെ വീട്ടില് ഇരിക്കാൻ ഒരു കസേര പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇന്ന് ഈ 500 രൂപക്കും 1000 രൂപക്കും കഞ്ചാവ് വിൽക്കുന്നവരും പണ്ട് ഈ 30 രൂപക്കും 50 രൂപക്കും 100 രൂപക്കും കഞ്ചാവ് വിറ്റുകൊണ്ടിരുന്നവരുടെയും അവസ്ഥ.
ആ, അതെന്താ അങ്ങനെ വരാൻ കാര്യം?
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തോരം കിട്ടിയാലും കോടതി കേസ് ഇനി ഒരു 50 വർഷം കൂടി അവർ ജീവിച്ചാലും ആ 50 വർഷം കോടതി കയറി ഇറങ്ങാനുള്ള കേസുകൾ അവർക്കുണ്ടാവും. അതിനൊരു പ്രത്യേകത ഉണ്ട്.
പിന്നെന്തിനാ ആരും അത് ചെയ്യുന്ന എന്തിനാ? ആ ആ ആ
അതെന്താണെന്നറിയോ, ഞാൻ ഇതിൽ കുറെ കീടങ്ങളുണ്ട് ഉദ്യോഗസ്ഥന്മാരിൽ കുറേയേറെ കീടങ്ങളുണ്ട്.
ഓക്കെ.
അതിനൊരു അനുഭവം, എൻ്റെ ഒരു അനുഭവം പറയാം.
ഉം,
ഒരു ദിവസം എനിക്കൊരു ഫോൺ വരുന്നുണ്ട്. അത് അബു അല്ലേ? അതെ. ഒരു അനൗൺസ്മെന്റ് ബുക്ക് ചെയ്യാനുണ്ട്, എവിടെ വന്നാൽ കാണാൻ പറ്റും?
ഓക്കെ.
ഞാൻ പറയും, ഞാൻ എടയപ്പുറത്ത് വന്നാൽ കാണാം. എടയപ്പുറത്ത് എവിടെ? ജംഗ്ഷനിൽ വന്നാൽ കാണാം. ഓക്കെ, ആ ഞങ്ങളിപ്പോ ഒരു 10-15 മിനിറ്റിന് അവിടെ എത്തും.
ഉം,
ആയിക്കോട്ടെ. വന്നു. രണ്ടുപേരും ബൈക്കുമ്പോ വന്നു.
ഉം,
അപ്പൊ ഞാനൊരു അനൗൺസ്മെന്റിന്റെ ഇത് എഴുതിക്കൊണ്ടിരിക്കണം, ലിറിക്സ് എഴുതിക്കൊണ്ടിരിക്കണം സമയത്ത് അവർ വന്നേ.
ഉം.
ഇവര് വന്ന വഴി എനിക്ക് ചോദിച്ചു, എന്താ ഇതൊക്കെ എഴുതണേ? ഞാൻ പറഞ്ഞു, ഒരു അനൗൺസ്മെന്റ്. അതിനിപ്പോ രണ്ട് പുകയില്ലാണ്ടൊക്കെ എഴുതാൻ പറ്റുമോ?
ആ, ഓ ഓ.
ഓ, അപ്പൊ എനിക്ക് എപ്പോഴും പോണില്ല എന്താന്നുള്ളത്.
ആ ആ
അതൊക്കെ ആവശ്യത്തിന് മതിയില്ല. നമ്മൾ അതിന് മാത്രം ഇപ്പൊ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ തന്നെ പറയണേ. ഞാൻ പറയാം, എനിക്കറിയില്ല ഇവരാരോ വന്നേക്കണേന്ന്.
ഓക്കെ.
ഞാൻ പറയും, നമ്മളിപ്പോ കല്യാണം കഴിച്ച് കാരണന്മാര് കല്യാണം കഴിച്ച് തരുമ്പോ അവർക്കറിയാം ഇവർക്ക് എന്തിനാ നമ്മള് കല്യാണം കഴിച്ചു കൊടുക്കണേ.
ആ ആ
നമ്മൾ ചെയ്തൊക്കെ ഇവരും തില്ല മറയിൽ കുന്നിട്ട് ചെയ്യാനാണ് ഈ കല്യാണം കഴിച്ചു കൊടുക്കണേന്ന് അറിയാം. പക്ഷെ നമ്മൾ ആരെങ്കിലും അവരുടെ മുമ്പിൽ കൊണ്ടുപോയി ചെയ്തിട്ടുണ്ടോ? അവര് ലൈസൻസ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇവരുടെ മുമ്പിലാണ് ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മൾ ആരും ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ചരിത്രമില്ല എന്താ എന്ന് പറഞ്ഞ മാതിരിയാണ്.
<laughs>
നമ്മളെന്ത് ചെയ്യണ്ടെങ്കിലും അതിനൊരു മറ, ഒരു തട്ട അത്യാവശ്യമാണ്.
ആ.
ഇപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് ഈ മറുപടിയാ പറഞ്ഞത്, നമ്മൾ ഞാൻ ചെയ്യാറുണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ പരസ്യമായിട്ട് ചെയ്യണമെന്നുണ്ടോ എന്ന് വെച്ചു.
ആ. അത് ശരി. ഓക്കെ.
അപ്പൊ അപ്പോഴാണ് ഇവരുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോകുന്നത്.
ആ.
ഇവർ പറയണത് ഞാൻ എക്സൈസ് ഇൻസ്പെക്ടറാണ്.
ആ.
ഇന്നും അദ്ദേഹം റിട്ടയർഡായി.
ആ.
അയാളുടെ പേരുൾപ്പെടെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഒരു സൂചി മടിക്ക് വ്യത്യാസമില്ലാണ്ട് ഞാൻ സംസാരിച്ചതും പുള്ളി സംസാരിച്ചതും ഇന്ന് റിക്കാർഡിക്കലായിട്ടുണ്ട്.
അത് ശരി.
റിക്കാർഡിക്കലായിട്ട് ഞാൻ വച്ചിട്ടുണ്ട്. വച്ചേക്കുന്നത് വേറെ ഒന്നിനല്ല, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എനിക്ക് ഉപയോഗിക്കേണ്ടി വരും.
ആ. ആ. ഓക്കെ.
കാരണം എന്താ പുള്ളി പറയണെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ.
പുള്ളി എന്താ പറയണത്? അതെ, അപ്പൊ എനിക്ക് ഇത് ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ആലുവ പോലീസ് സ്റ്റേഷനിലും ഇവിടെയുള്ള എക്സൈസുകാർക്കൊക്കെ എന്നെ അറിയാം.
ഉം. ഉം.
അതറിയാ എന്നുള്ളത് എൻ്റെ കൂടെ ആരും കഞ്ചാവ് വലിക്കൂല, ഞാൻ ആരുടെ കൂടെയും കഞ്ചാവ് വലിക്കൂല,
ഉം. ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
ഞാൻ ഒരാൾക്കുടെ കൂടെയും കഞ്ചാവ് വലിക്കൂല, ആർക്കും മേടിച്ചു കൊടുക്കൂല, എൻ്റെ കൂടെ ആരും കഞ്ചാവ് വലിക്കൂല, ഞാൻ ആരുടെ കൂടെയും കഞ്ചാവ് വലിക്കൂല.
ആർക്കും മേടിച്ചു കൊടുക്കത്തുമില്ല. ഉം.
ഞാൻ വലിക്കും, ഞാൻ ഒറ്റക്ക് വലിക്കും, എൻ്റെ അടുത്തേക്ക് ആരും വരാൻ പാടില്ല.
അത്രേ ഉള്ളൂ. സ്വയം നശിച്ചാലും മറ്റുള്ളവർ നശിപ്പിക്കത്തില്ല.
ആ വേറൊരാളും എൻ്റെ അടുത്ത് വരാൻ പാടില്ല. അത് എക്സൈസുകാർക്കും അറിയാം, പോലീസുകാർക്കും അറിയാം. എൻ്റെ കയ്യിൽ നിന്ന് ഒരു വീടിക്ക് കഞ്ചാവ് വേറെ ആർക്കും കിട്ടില്ല, ഉറപ്പാണ്.
ഉറപ്പാണ്. ഈ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, എപ്പോഴെങ്കിലും ഇത് കച്ചവടം ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞു തന്നെ, കച്ചവടം ചെയ്യണമെങ്കിൽ എനിക്ക് വെറുതെ ഇവിടെ ഇങ്ങനെ ഈ ഇരിപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 5-50 പൊതി എനിക്ക് ഇവിടെ ഇരുന്ന് വിൽക്കാം റിയലി.
ആ. റിയലി?
കാര്യം അതിന് മാത്രമുള്ള പരിചയക്കാർ എനിക്കറിയാം, ഇത് ഉപയോഗിക്കുന്നവരാ.
ബന്ധങ്ങളുണ്ട്. അത് ശരി.
പക്ഷേ അവിടെയാണ് ഞാൻ പറയാൻ വന്നത്, അത് അങ്ങോട്ട് വരാൻ നോക്കുക.
ആ.
അതിനു മുമ്പ് ഈ ഇത് വരട്ടെ, ഈ കീടങ്ങള്, ഈ ഇതിന്റെ ഉള്ളിലുള്ള കീടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവര് എന്താ പറയാണ്, താങ്കൾ കഞ്ചാവ് വലിക്കും പോവാ, താങ്കള് കഞ്ചാവ് ഉപയോഗിക്കലും താങ്കളെ ഞങ്ങൾക്കറിയാം, ഇപ്പൊ എന്നറിയാം, താങ്കൾ ഇങ്ങനെ ആർക്കും കൈമാറൂല, ആർക്കും കൊടുക്കൂല, ഓക്കെ, ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം.
ഓക്കെ. ആ. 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 ഉം. ഉം.
എന്താ? കുറച്ച് കഞ്ചാവ് വിൽക്കണോരെ ഞങ്ങൾക്ക് ഇട്ട് തന്നെ
ഓ, ഒറ്റണം.
ഒറ്റ കൊടുക്കണേ, ഞാൻ കുറച്ച് പേരാ.
ആ. ആ.
ഞാൻ പറഞ്ഞ അത് ശരിയാവില്ല സാറേ, ഇല്ലേ നിങ്ങളെ തന്നെ ഞാൻ കൊടുക്കും, എൻ്റെ കയ്യിലിപ്പോ തൻ്റെ കയ്യിൽ സാധനമൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ സാധനം ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് തൻ്റെ വണ്ടി ഉൾപ്പെടെ ഞാൻ അകത്താക്കും.
ആ. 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 ഉം.
ഞാൻ പറഞ്ഞു ഞാൻ പേപ്പറിൽ നിന്ന് വെട്ടിയെടുത്തതല്ല, എന്നെ മുട്ട വെച്ച് പൊത്തിച്ചിട്ടുണ്ടോ, എൻ്റെ വാപ്പാക്ക് 10 മക്കളാണ്, മൂത്താണ് ഞാൻ.
ആ. അത് ശരി.
ഇപ്പൊ ഇതിന്റെ താഴത്തേക്ക് കുറച്ച് പേരുണ്ട്. ഞാൻ ഇവരെ രണ്ടുപേരെ ഫോൺ ചെയ്ത് വരാണ്ട് സാറ് ഇനി എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ.
പിന്നെ എന്തിനു കൊണ്ടുപോകണം എന്നുള്ളത് നമുക്ക് പിന്നെയാണ് അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ആ. ആ. ആ.
പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനം കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ കരം തീർത്ത രസീത് വരെ ഞാൻ കോടതിയിൽ നിന്ന് ഇറങ്ങും.
ആ. ആ, അന്നത്രയൊക്കെ സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ സംസാരിക്കും. ആ അന്നെന്ന് വെച്ചാൽ ഇത് കുറെ നാളുകൾക്ക് മുമ്പാണ്, അധികം നാളൊന്നും ആയിട്ടില്ല.
ആ.
അത് കഴിയുമ്പോ പുള്ളി എൻ്റെ അടുത്ത് പറയണതാണ്,
ആ.
ഞാൻ ഈ റെക്കോർഡ് ചെയ്യാനുള്ള കാരണം.
ഉം.
അതൊക്കെ ഞാൻ രണ്ടാമത് പറയിപ്പിച്ച് റെക്കോർഡ് ചെയ്യണം.
ഉം. എങ്ങനെ റെക്കോർഡ് ചെയ്തു?
റെക്കോർഡ് എന്ന് വെച്ചാൽ ഞാൻ സ്റ്റുഡിയോയിലെ അനൗൺസ്മെന്റിന്റെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പുള്ളി എന്നെ വിളിക്കുകയാണ്.
ഓ, അത് ശരി.
അപ്പൊ ഞാൻ ഇത് റെക്കോർഡ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഞാൻ അത് സാറ് അന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് റിപ്പീറ്റ് പറയുകയാണ്.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പൊ റിപ്പീറ്റ് പറയണതിൽ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് എന്റെ ചങ്കിൽ കൊണ്ടു.
ആ ആ. എന്തായിരുന്നു അത്?
അതാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്നിട്ട് പറയാണ്, ഞങ്ങളൊരു അര കിലോ സാധനം തന്റെ കയ്യിൽ തരാം, കാ കിലോ താൻ എന്ത് വഴിയിൽ ചെയ്തു, കാ കിലോ ഞാൻ എന്ത് വഴിയിലും ചെയ്തു, കാ കിലോ സാധനം ഇട്ടിട്ട് കാറില് നല്ല ഉള്ളവരുടെ മക്കളാ, പൈസ ഉള്ള രണ്ടു പേരുടെ മക്കളാ ഞങ്ങൾക്ക് ഈ കാ കിലോ ഇട്ടിട്ട് ഒരു വാഹനം ഉൾപ്പെടെ ഇട്ട് തരണം.
ഉം. ആ ശരി. ആ ആ ആ.
50,000 രൂപ എനിക്ക് അവർ തരും. ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങടെ പോണേന്ന്.
അത് ശരി. കളികള്.
50,000 രൂപ എനിക്ക് അവർ തരും.
ആ
ഈ 50,000 രൂപ തന്നെ രീതിയും പറയണം, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തല്ല നിനക്ക് 50,000 രൂപ തന്നെ, നിനക്ക് 50,000 രൂപ തന്നത്.
ആ ആ.
ഇവരെ രണ്ടുപേരെയും ഞങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നേരെ രണ്ട് കാരണവന്മാരും വിളിക്കണം.
ഉം.
വിളിച്ചിട്ട് പറയണ, ഓരോ ലക്ഷം രൂപ തന്നാൽ നിങ്ങളുടെ പിള്ളേരെ കൊണ്ടുപോവാം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് ഉൾപ്പെടെ കുടുംബത്തിന്റെ പേരുൾപ്പെടെ നാളെ പേപ്പറിൽ വരികയാണ്.
ആ ആ.
എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ ഞാനായാലും നിങ്ങളായാലും കുടുംബത്തിൽ എന്ത് വിറ്റിട്ടാണെങ്കിലും ആ കാശുണ്ട് അവിടെ ചെന്ന് പിള്ളേരെ കൊണ്ടുവരും ഇല്ലേ?
അത്രേ ഉള്ളൂ.
ഞാനാണെങ്കിലും ചെയ്യൂലേ, നിങ്ങളാണെങ്കിലും ചെയ്യൂലേ?
അതെ.
എൻ്റെ കുടുംബസമേതം എൻ്റെ കുടുംബത്തിന്റെ അഡ്രസ്സും എല്ലാം വരെയാണ്, ചെയ്യാണ്ടിരിക്കുമോ?
ഉം. ചെയ്യും. ഒന്നല്ല 10 ലക്ഷം വേണമെങ്കിലും കൊണ്ട് കൊടുക്കും.
ഓ, അത് ഞാൻ കേട്ടോടുകൂടി എനിക്ക് ഭയങ്കര പ്രയാസമായി.
ഉം.
ഇത് നമ്മുടെ മക്കളെ നമ്മൾ കൊടുക്കണ മാതിരിയല്ലത്.
അതെ.
അപ്പൊ ഞാനത് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ അത് ശരിയാവൂല സാർ, അത് അങ്ങനെയാണ് ഇങ്ങനെ, ഏത് നമുക്കതങ്ങനെ വേണം ചെയ്യണം, അത് നമുക്ക് എന്താ വേണമെന്ന് വെച്ചാൽ ചെയ്യാം.
ആ ആ
രണ്ടു പ്രാവശ്യം തന്നത് എനിക്കൊരു ഓട്ടോറിക്ഷ മേടിക്കാതെ ഒന്നൊക്കെയായി.
ആ ആ.
ഞാൻ പറഞ്ഞാൽ ശരിയാവൂല, അത് അങ്ങനെയുള്ള കേസുകൾ നമ്മൾ അല്ല, അത് നമുക്ക് പിന്നെ ഇത് ശരിയാക്കണം, വീണ്ടും വരും, ഞങ്ങൾ വരും, വിളിക്കും, നമുക്ക് ബന്ധപ്പെടണം, ഇപ്പൊ ഞങ്ങൾ പോകണം എന്നൊക്കെ പറഞ്ഞ് പോയി ഇവര് എന്നെ വിളിക്കും, സ്റ്റാൻഡിൽ വരും.
ഉം. ഉം.
അങ്ങനെ എൻ്റെ പുറകെ എൻ്റെ വേറൊരുത്തനുണ്ട് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, അവൻ്റെ പുറകെ നടക്കൽ തുടങ്ങി.
ആ, രണ്ട് പോലീസുകാര്.
രണ്ട് ഈ എക്സൈസ് ഇൻസ്പെക്ടറും.
ആ ആ
ഇതിന്റെ ഇടയിലാണ് എനിക്ക് ഇവരെ ഈ സ്റ്റുഡിയോയിലും കിട്ടിയത്.
ആ.
സ്റ്റുഡിയോയിൽ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവൻ ഫോൺ ചെയ്യാണ്. അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്ത് എല്ലാം കൂടി ഈ പറഞ്ഞൊക്കെ ഒന്നുകൂടിയാണ്
റെക്കോർഡ് ചെയ്യിപ്പിച്ചു.
പറയിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പേര് അബു എന്നാണ്.
ആ.
ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആലുവ സ്റ്റേഷനിൽ 140 കേസുണ്ടായി.
<laughs> ഉള്ളത്
കാര്യം ഞാൻ കള്ളൂർ 140 കേസുണ്ടായി 15 വർഷങ്ങൾക്ക് മുമ്പ്.
ഈ കഞ്ചാവ് കേസ് തന്നെ.
കഞ്ചാവ് കേസ് ഒന്നുമില്ല, കഞ്ചാവ് കേസ് എനിക്കൊന്നുമില്ല.
പിന്നെ പിന്നെ
290, 307 എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളും കഞ്ചാവും മൂത്തയുമ്പോ എവിടെയെങ്കിലും ചെന്ന് കയറാം, കൊലപാതക ശ്രമം, മറ്റത് മറിച്ചത്, അത് ഇത്. 290 കൂടുതൽ പൊതുജന ശല്യം. ഒരു 140 കേസുണ്ടായി. ഞാൻ ഇയാൾക്കിടെ പറയുന്നത് ആ കേസുകളൊക്കെ ഞാൻ തീർത്തു. ഒന്ന് രണ്ട് കേസുകളൊക്കെ തീരാൻ ബാക്കിയെല്ലാം ഞാൻ തീർത്തു.
അത് ശരി.
ഞാൻ കാന്താരി മുളകിലാണ് പണി തരാൻ പോകുന്നത്.
ആ.
എനിക്ക് എൻ്റെ ജീവിതം ഇതിനു മുമ്പ് ഞാനിങ്ങനെ നടക്കുമ്പോൾ നഷ്ടങ്ങളൊക്കെ എനിക്ക് മാത്രമേ ഉണ്ടായുള്ളൂ, അല്ലേ?
ഉം, ഉം, ഉം,
എന്ത് നഷ്ടമുണ്ടെങ്കിലും എന്ത് ഇല്ലാ പേരുണ്ടെങ്കിലും അത് എനിക്കാണ് കേൾക്കണേ.
ഉം, ഉം,
പക്ഷെ ഇന്ന് അതെന്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കുമാണ് കേൾക്കണേ, അല്ലേ?
ഉം, ഉം. അതെ
ഇന്ന് ഞാനിപ്പോ ഈ പിടിക്കുന്നതുവരെ നമ്മുടെ ഈ റെക്കോർഡിങ് വരെ ചെന്ന് എത്തണത് അവരിലാണ്.
അതെ. അവരില്ല. അതെ, തീർച്ചയായും ശരിയാണ്.
ശരിയായ കാര്യമല്ലേ? അന്ന് എന്നിലെത്തോളൂ, എനിക്കത് പ്രശ്നമല്ല.
ആ ആ. അതെ. പക്ഷെ ഇന്ന് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്റെ മക്കളിലെത്തും.
ഇന്ന് എനിക്ക് പ്രശ്നമല്ല, പക്ഷെ ഇതെല്ലാം ചെന്നെത്തുന്നത് അവിടെയാണ്.
മക്കളിലാണ്. അതെ അതെ.
അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കി നമ്മുടേതായ രീതിയിൽ നടക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതേപോലുള്ള ഒരുപാട് കീടങ്ങൾ ഇതിലുണ്ട്.
ഉം, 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 ഉം.
ഈ കീടങ്ങളാണ് ഇന്ന് ഈ പിള്ളേരെ എല്ലാം ചീത്തയാക്കുന്നത്.
അത് ശരി.
കാരണം ഇന്നത്തെ മയക്കുമരുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ MDMA LSD ഒക്കെ മയക്കുമരുന്നല്ല, നമ്മളെ ജീവിതം അവരുടെ ആ ജീവിതം അവസാനിപ്പിച്ച് കളയാണ്.
കൊടുക്കുകയാണല്ലേ? ആ.
കാരണം അവർക്കൊന്നും ആയുസില്ല. ഈ ഇന്ന് MDMA ഉപയോഗിക്കുന്നവർക്കോ ഇവർക്ക് ഒരു ആയുസില്ല.
എനിക്ക് തോന്നുന്നു ഈ സൈനൈഡാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ സൈനൈഡ് ഇതിന്റെ ഇതെന്തറിയോ, ഇതിന്റെ കാരിയർമാരെ പറ്റി ചോദിച്ചില്ലേ?
ഇതിനെക്കാട്ടി ബെറ്റർ. ഉം,
ഈ കാരിയർമാര് ആ കാലത്തുണ്ടായില്ല.
ഉം, ഉം.
ഇന്ന് ഇതിന്റെ ഇടയിൽ കാരിയർമാരുണ്ട്. ഇതായാലും ഉപയോഗിക്കാൻ ആദ്യം കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും.
ഉപയോഗിക്കാൻ ഒന്ന് ഉപയോഗിച്ച് വന്നു കഴിയുമ്പോൾ പിറ്റേന്ന് അത് ഒരു 3 എണ്ണം കൊടുത്ത് ഏൽപ്പിച്ചിട്ട് രണ്ടെണ്ണം നീ കൊടുത്തു, ഒരെണ്ണം നീ വലിച്ചോ.
ആ, ഓക്കെ ഓക്കെ. എന്റെ പൈസ ഇങ്ങ് തരാൻ പറയും.
അപ്പൊ ആ രണ്ടെണ്ണത്തിന്റെ പൈസ നീ ഒപ്പിച്ചാൽ മതി.
ആ,
രണ്ടെണ്ണത്തിന്റെ പൈസ ഒരെണ്ണം നമുക്ക് കിട്ടണേ, ഒന്ന് ഫ്രീ ആയി കിട്ടണേ.
ഒന്ന് ഫ്രീ ആയി.
അപ്പൊ നമുക്ക് 500 ലാഭം അവിടെ നേരിട്ട് കിട്ടി.
ആ ആ
ഇവൻ ഈ രണ്ടെണ്ണം ഉള്ളത് നാലാക്കാനാണ് പിന്നെ ശ്രമിക്കണത്.
ആ. കച്ചവടം കൂട്ടാൻ നോക്കും അല്ലേ?
പിന്നില്ലേ അവൻ 4 പേര് വേറെ ഉണ്ടാക്കാനല്ലേ ശ്രമിക്കുള്ളൂ.
ആ ആ.
കാര്യം ഇവനിക്ക് ഇങ്ങനെ 500 വെച്ച് കിട്ടിണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഈ 2 പേരെ കൂട്ടുമ്പോ 500 വെച്ച് കിട്ടാന്നുണ്ടെങ്കിൽ 4 പേരുണ്ടാക്കി 1000 ആയി, 6 പേരുണ്ടാക്കി 1500 ആയി. ഈ 2 പേർക്ക് 500 വെച്ച് കയറിണ്ടിരിക്കല്ലേ.
ഉം, ഉം,
അപ്പൊ ഈ കാരിയർമാരുണ്ടാവുന്നത് ഇപ്പോഴാണ്. അപ്പൊ കാരിയർമാരില്ല. ഇപ്പൊ ഈ പറഞ്ഞ കാരിയർമാര് ഈ പാർസൽ മേടിച്ചവരും കിലോ മേടിച്ചവരും ഇവിടെ ഇരിപ്പുണ്ട്.
ഉം, ഉം.
ബാക്കിയുള്ളവരെ അകത്തൊക്കെ പോകുന്ന അവരാണ്,
കാരിയേഴ്സിനാണ് അകത്തോട്ട് പോകുന്നത്. 500 രൂപയ്ക്ക് ലാഭം കിട്ടുന്നവന്മാരാണ് അകത്ത് പോകുന്നത്.
മറ്റവരാണ് അകത്തേക്ക് പോണേ.
അല്ലാതെ ലക്ഷങ്ങൾ ലാഭം കിട്ടുന്നവന്മാർ ഇപ്പോഴും സുഖിച്ച് ജീവിക്കുന്നു.
ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരിവിടെ ഇരിക്കുന്നുണ്ട്, പൈസ മേടിച്ചിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ.
ഇവര് ജയിലില് ഇവരെ പിടിക്കും, അവര് പിടിക്കുമ്പോ ആരിലെ പേര് പറയും, ഇല്ലെങ്കിൽ അവര് കിടക്കാം, അവര് കുറച്ചാള് കിടക്കാം.
ഇല്ലെങ്കിൽ നേരെ ഈ പറയുന്ന പോലെ വേറെ കാര്യമുണ്ട്
ഇപ്പോഴും ഈ ഇടപാട് ചെയ്യണ എല്ലാവർക്കും 10 കൊല്ലവും കൂടി ജീവിച്ചാലും അവർക്ക് നടത്തിയിട്ട് പോകാനുള്ള കേസ് നിലവിൽ ഇപ്പൊ ഉണ്ട്. അതാണ് ഇതിന്റെ വേറൊരവസ്ഥ.
അവസ്ഥ എന്ന് പറയുന്നത്.
പിന്നെ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള, ഇതുമായിട്ട് ഉപയോഗിക്കുന്ന ആളെ ഇപ്പോ ഈ രംഗം വളരെ മോശമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഫുട്ബോളിന്റെ രംഗത്ത് വരെ ഇത് കടന്നു വരികയാണ്. ഫുട്ബോളിന്റെ രംഗത്ത്, അതേപോലെ ജിമ്മിന്റെ രംഗത്ത്, ജിമ്മ് രംഗത്ത് ഈ സാധനങ്ങളൊക്കെ ഇവര് പല പൊടികളിലായിട്ട് പറയണത് ജിമ്മ് വരാനാണ്. പക്ഷെ ജിമ്മ് അനുസരിച്ച് ഇവർക്ക് ഇവരുടെ എല്ലുകൾ പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിമ്മ് വന്നുണ്ട്, പക്ഷെ ഇവരുടെ എല്ലുകൾ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഈ ഫുട്ബോളിന്റെ അവസ്ഥയ്ക്ക് ഉഷാറ് വരാനാണ് കൊടുക്കണേ.
ഉഷാറ് കിട്ടാനായിട്ട് ഈ പൊടി ഇച്ചിരി കഴിച്ചാൽ മതി. അപ്പൊ പിള്ളേര് ഒരു പ്രാവശ്യം കഴിച്ച് കഴിയുമ്പോൾ കുഴപ്പമില്ല, ഫുട്ബോൾ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പറക്കാം, മനസ്സിലാവണ്ട. അപ്പൊ അതിങ്ങനെ ഉപയോഗിച്ചു തുടങ്ങിയാണ്. ഒരു കാലത്ത് ഇതിൽ നിന്നൊക്കെ ഒഴിവാവാൻ വേണ്ടിയാണ് ഫുട്ബോളിലേക്കൊക്കെ ചെന്ന് വീട്. അങ്ങനെ ചെന്ന് വീണ്.
അല്ല, ചേട്ടന്റെ അനുഭവം എന്താണ്? ഇത് വലിക്കുമ്പോൾ ഒരു അനുഭവം എന്തുവായിരുന്നു?
അനുഭവം ഈ കഞ്ചാവ് വലിച്ച 7 നിറം എന്ന് പറയണ കേട്ടിട്ടുണ്ടാ?
മഴവില്ല്.
പക്ഷെ 7 നിറമല്ല, 7 നിറമല്ല, 7 സൈസാണ് കഞ്ചാവ് വലിക്കുന്നത്.
ആ ആ ആ. ഏഴ് ഏഴ് സ്വഭാവോ?
7 സൈസാണ്, 7 സ്വഭാവമായിരിക്കും കഞ്ചാവ് വലിക്കണോ. ഇപ്പൊ ഞാൻ കഞ്ചാവ് വലിക്കുന്നത് എന്നെ ഒരു കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, 140 കേസുണ്ടായ ഒരു സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വെള്ളം അടിച്ച് പോലീസ് സ്റ്റേഷൻ പൊളിച്ചിട്ട് കഞ്ചാവ് വിൽക്കണവന്റെ കയ്യിൽ നിന്ന് ഒരു വീടിക്ക് കഞ്ചാവ് തെറുത്ത് കൊന്ന് പോലീസ് സ്റ്റേഷന്റെ കക്കൂസയിൽ ഇരുന്ന് വലിപ്പിച്ച് എന്നെ അടിക്കുന്നു ഒരു സമയത്ത് ആലുവ പോലീസ് സ്റ്റേഷൻ.
ഉം ഉം. ആണോ? ഓ, അത്രയ്ക്ക് വില്ലനായിരുന്നു.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അടിച്ചാൽ എവിടെ നിന്ന് കയറണം, പോലീസ് സ്റ്റേഷനിലായിരിക്കും. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പൊളിച്ചോണ്ടിരിക്കുകയാണ്, ബഹളം ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്.
ചുമ്മാ ഉള്ളത്.
ആ പോലീസ് സ്റ്റേഷൻ പൊളിച്ചോണ്ടിരിക്കുന്നതൊക്കെ അന്നത്തെ ബാബു സാറ് CS sir വരുന്നു. പുള്ളി വന്നിട്ട് എന്താണ് പോടാ. അപ്പൊ എനിക്ക് വെളിവില്ല, ഞാൻ ശാന്തമാവാൻ പുള്ളി കണ്ടുപിടിച്ച മരുന്നാണ് കഞ്ചാവ് വിൽക്കണമെന്ന് വിളിച്ചിട്ട് ഒരു പിടിക്ക് കഞ്ചാവ് തീർത്ത് പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് എന്റെ പറഞ്ഞു തീപ്പെട്ടി നിന്നിട്ട് പറഞ്ഞു, നീ ആ കക്കൂസ പോയിരുന്ന് വലിച്ചിട്ട് അവിടെ പോയിരുന്ന അനിയന്മാര് പോരാ അപ്പൊ പോകാന്ന് പറഞ്ഞു.
അയ്യോ.
ഞാനത് വലിച്ചപ്പോ ശാന്തനായി. പിന്നെ എനിക്ക് പോലീസ് സ്റ്റേഷൻ പൊളിക്കണില്ല, ഞാൻ പിന്നെ ശാന്തനായി അവിടെ ഇരുന്ന് അനിയന്മാർ വന്ന് ഇറക്കി കൊണ്ടുപോയി. അപ്പൊ അത് ഞാൻ വലിക്കേണ്ടത് എനിക്ക് എന്തോരം വലിച്ചു കഴിഞ്ഞാലും ഞാൻ പറയേണ്ട വർത്താനത്തിൽ അനൗൺസ്മെന്റ് ആണെങ്കിലും എന്താണെങ്കിലും ഒരു വ്യത്യാസം വരില്ല.
ഓ ഓ,
പിന്നെ ഞാൻ എത്ര വലിയ ഒന്ന് നിന്നാലും രണ്ടെണ്ണം വലിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാൻ ചിരിച്ച് വർത്താനം.
കൂളാവും.
ചിലവരതല്ല, പാലുവ ടൗണിൽ നടക്കുന്നവര് കഞ്ചാവ് വലിക്കുന്നത് അവർക്ക് മുഷിയുന്നത് അറിയാൻ പാടില്ല, അറിയരുത്. ഞാനിങ്ങനെ ഇവിടെ കിടക്കണം, നേരം വിളക്കണം, വൈകുന്നേരം ആവണം, കുളിച്ചിട്ടില്ല നനച്ചിട്ടില്ല, ഇതൊന്നും നമ്മളറിയില്ല. അവരങ്ങനെ ഇതായിട്ട് നടക്കാനാണ് അവൻ വലിക്കുന്നത്. ഒരു കേട്ടിട്ടില്ലേ, രണ്ടര അടിച്ചിട്ട് വേണം അവക്ക് രണ്ടര കൊടുക്കണം, അല്ലെങ്കിൽ അവനിക്ക് രണ്ടര കൊടുക്കണം. അവര് വലിക്കുന്നത് അതിനാണ്, അവനിക്ക് രണ്ടര കൊടുക്കുക.
അങ്ങനെ ചിന്തിക്കുന്നു. ഓ ഓ.
ആ രണ്ടെണ്ണം വലിച്ചു കഴിഞ്ഞാൽ അവനിക്ക് രണ്ടര കൊടുക്കും. അത് മൂന്നാമത്തെ നിറം. അങ്ങനെ ഓരോന്നിനും ചിലർ വലിച്ചു കഴിഞ്ഞാൽ 50 വയസ്സായ തള്ളയുടെ 100 വയസ്സായ തള്ളയുടെ മേത്തേക്ക് ഒന്ന് വരും.
ആ.
അത് അങ്ങനെയുള്ളവര്. കഞ്ചാവ് വലിക്കണവര് എല്ലാവരും ഒരു സ്വഭാവമല്ല. 7 നിറം എന്ന് പറയുന്നത് 7 സൈസ് ആളുകളാണ് ഇത് വലിച്ചു കഴിഞ്ഞാൽ. അതാണ് അതിന്റെ കാര്യം. അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇതെന്നും ഈ മയക്കുമരുന്ന് ആയിട്ട് ബന്ധപ്പെടണം. ഞങ്ങളുടെ കാലത്തൊക്കെ ഇതിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും കുറെ ജീവിതം മാത്രമേ പോകുള്ളൂ, കുറെ കാശും പോകും, കുറെ ജീവിതം പോകും. ഇന്നതല്ല, ഇന്ന് ഇവിടേക്ക് പറ്റും സർവ്വതും നശിക്കും, അവന്റെ ആരോഗ്യം പോവാണ്.
സർവ്വതും നശിക്കുന്നു.
ആരോഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ LSD അതേപോലുള്ള ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടിരിക്കുന്ന ഓരോരുത്തരെയും അവരുടെ ജീവിതം പോയിട്ടിരിക്കുകയാണ്. കാര്യം 50 വയസ്സ് വരെ ജീവിക്കണ 25 വയസ്സ് വരെ ജീവിക്കും, അതാണ് അവസ്ഥ. അപ്പൊ അതിൽ നിന്നൊക്കെ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാർന്നോര്, എനിക്ക് രണ്ട് പിള്ളേരുണ്ട്.
ഇതൊരു സ്ലോ സാധനം.
അപ്പൊ ഈ കാർന്നവന്മാര് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതും വ്യക്തമായിട്ട് പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമായാലും മയക്കുമരുന്നായാലും നിക്കോട്ടിനായാലും ആൽക്കഹോളായാലും നമ്മളിപ്പോ ഞാനും വെള്ളം അടിച്ചുകൊണ്ട് നടന്ന സമയത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അടുത്ത ആഴ്ച 1-ാം തീയതി നിർത്തുകയാണ്, പിന്നെ ഞാൻ തുടരില്ല.
ഉം, ഉം,
1-ാം തീയതി നിർത്തും, പക്ഷെ 2 1-ാം തീയതി കഴിയുമ്പോൾ വീണ്ടും തുടങ്ങുകയാണ്. അതിനൊരു കാരണമുണ്ട്, എന്നറിയോ? നമ്മുടെ ശരീരത്തിലേക്ക് ആൽക്കഹോളോ നിക്കോട്ടിനോ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു നിമിഷം കൊണ്ട് ഗുളിക കഴിച്ചോ അല്ലെങ്കിൽ ഏതൊരു മരുന്ന് കഴിച്ചോ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകില്ല. ഇത് ഫുള്ളായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകണം.
ഉം,
അത് ഒരു പ്രാവശ്യമായിട്ട് പോകില്ല. അന്ന് ഞാൻ ഈ മദ്യപാനം നിർത്താൻ പോകുമ്പോൾ ഒരു ക്ലാസ് നമുക്ക് തന്നെ ഉണ്ട്. ആ ക്ലാസ്സിൽ വ്യക്തമായ കാര്യങ്ങൾ പറയും.
ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂത്രത്തിൽ കൂടെയും മലത്തിൽ കൂടെയും ഇത് പോയി തീരും.
ഉം, ഉം,
അത് കുറേശ്ശെ കുറേശ്ശെ പോകുള്ളൂ. അപ്പൊ നമുക്ക് അന്ന് അവിടെ വിശപ്പുണ്ടാവാനുള്ള ഗുളികയും മരുന്ന് തരും, നല്ല വിശപ്പുണ്ടാവും.
ഉം,
അപ്പൊ നമ്മൾ നല്ലോണം കഴിക്കും, നല്ലോണം വയറ്റിന്ന് പോകും, നല്ല ഉറക്കമുറങ്ങും. അപ്പൊ അങ്ങനെ പോയി തീരണം. അപ്പൊ അതിനൊരു ഇതും കൂടി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്ത് ചിലപ്പോൾ 50% ആൽക്കഹോൾ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ ശരീരത്ത് 60%, 70% അങ്ങനെ 1% കൂടുതൽ ആൽക്കഹോൾ ഉണ്ടാവും.
ഉം,
ചിലപ്പോൾ ചിലവര് കുറവ് ആൽക്കഹോൾ ഉണ്ടാവും. അപ്പൊ എനിക്ക് അന്ന് അവര് ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നുണ്ട്, നമ്മൾ 9 മാസം ഗുളിക കഴിക്കാൻ പറഞ്ഞാൽ 9 മാസവും ഗുളിക കഴിക്കണം.
ഉം, ഉം,
അത് 100-ൽ തുടങ്ങി 10-ൽ അവസാനിപ്പിക്കുന്ന പരിപാടിയാണ്. 100 mg ഗുളിക നമുക്ക് ആദ്യം തന്ന്, പിന്നെ അടുത്ത മാസം 90 തന്ന്, അടുത്ത മാസം 80 തന്ന്, അങ്ങനെ കുറച്ച് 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 കൊണ്ട് നിർത്തണം. അതിൻ്റെ ഇടയിൽ ഈ ഗുളിക കഴിച്ചിട്ട് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു വർഷം തളർന്നു പോകും, അല്ലെങ്കിൽ ഭ്രാന്തായി പോകും, അല്ലെങ്കിൽ തീരെ കിടപ്പായി പോകും, കോമ അവസ്ഥയിലായി പോകും.
ഉം,
അങ്ങനെ പല എഫക്റ്റും അതിനുണ്ട്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ അന്ന് അവിടുന്ന് 3 മാസത്തെ 9 മാസം ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഒരു 4 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ആ സംഭവം നിർത്തി.
ഉം.
പിറ്റേ ദിവസം ഞാൻ തലകറങ്ങി വീണു.
ആ,
തലകറങ്ങി വീണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ എൻ്റെ അനിയൻ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഉടനായിട്ട് അവരായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ പറയുന്ന രീതിയിൽ ഗുളിക കഴിച്ചാലാണ് ഇതിന് ശമനം കിട്ടുക. ഇപ്പൊ തൽക്കാലം ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നു, അവരായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഗുളിക മേടിക്കും.
ഉം,
അങ്ങനെ അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക ഇനി ഈ രണ്ടെണ്ണം വെച്ച് 15 ദിവസം കഴിക്കണം.
ഉം.
എന്നിട്ട് 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്നിട്ട് പഴയ പോലെ ഈ 9 മാസം കഴിയും.
പഴയ പോലെ ആവും.
9 മാസം ഞാൻ ഗുളിക കഴിച്ച് ഇപ്പൊ എനിക്ക് അതിനോട് ഒരു താല്പര്യമില്ല.
ആണോ? റിയലി?
എനിക്ക് ഇനി എൻ്റെ മുമ്പിൽ വെള്ളം അടിച്ചാലും ഞാൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും എനിക്ക് കുടിക്കാൻ തോന്നും.
കുടിക്കാൻ തോന്നത്തില്ല. വാവ്, അടിപൊളി. അത് നല്ലൊരു സംഭവം കേട്ടോ.
എനിക്ക് അതിൽ പിന്നെ ഈ സംഭവം ഇന്ന് വരെ ഞാൻ ഒരു സംഭവം സാധനം തൊട്ടിട്ടില്ല.
അപ്പൊ ഈ പറയുന്ന പോലെ എനിക്ക് പറയാനുള്ള, പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം മുഴുക്കുടിയൻ മുഴുക്കുടിയൻ മഹാ അലമ്പൻ വില്ലൻ ഗുണ്ടയായിട്ടൊക്കെ ജീവിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ 15 വർഷങ്ങൾക്ക് മുമ്പ് വെള്ളവടി നിർത്താനായിട്ട് ചികിത്സ ചെയ്ത് അദ്ദേഹത്തിന് വെള്ളവടി നിർത്താൻ കഴിഞ്ഞുവെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഈ മദ്യപാനത്തിന്റെ ആസക്തി ഉള്ളവർക്ക് ഇത് നിർത്താൻ കഴിയുന്നുള്ളതിന് തെളിവാണ് ഈ ഇദ്ദേഹം.
മദ്യപാനത്തില് എല്ലാം തെളിയുമ്പോൾ മദ്യപാനം മാത്രമല്ല, മയക്കുമരുന്നും ഇതുപോലെ അതിനുള്ള ചികിത്സയുണ്ട്.
ആ, അതെ അതെ,
ആ ചികിത്സ ചെയ്ത് നിർത്താൻ പറ്റും. ആ ചികിത്സ എവിടെ തുടങ്ങണോ അത് തുടങ്ങി അത് അവസാനിപ്പിക്കേണ്ട രീതി തന്നെ അവസാനിപ്പിക്കും.
അതിന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം പൂർണ്ണമായിട്ടും.
വെച്ച് പിന്നെ അതിന് ഏറ്റവും കൂടുതൽ കാരണവന്മാര് ഇപ്പൊ ഒരാള് ഒരു പുള്ള, ഇപ്പൊ എന്റെ കാലത്തൊക്കെ ഞാൻ ഈ കുറച്ച് വഴി തെറ്റി പോയപ്പോ എന്റെ വീട്ടിലേക്ക് എല്ലാം വെള്ളം ചെല്ലുമ്പേക്ക് ഉപ്പ ആ ദേവം വന്ന് കള്ളുടിയും വന്ന്, ആ കള്ളുടിയൻ വന്ന് ദേവം വന്ന്, അപ്പൊ നമ്മള് വീണ്ടും കള്ളുടിയനാവണുള്ളൂ അല്ലേ?
ഉം ഉം. ഉം ഉം. അങ്ങനെ പറയും അല്ലേ? അതെ. ഉം ഉം.
കള്ളുടിയൻ ഇതേ കള്ളുടിയൻ വന്ന് ഇതേ കള്ളുടിയൻ വന്ന്, അപ്പൊ നമ്മൾ കള്ളുടിയനായി.
ഉം
അവൻ വെളിവില്ലാണ്ട് നടക്കല്ലേ, 24 മണിക്കൂറും വീട്ടിൽ ചെന്ന് അതാണ് പറയണേ. അപ്പൊ നമ്മൾ എത്ര കുടിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും പിന്നെയും ചെന്ന് ഏതായാലും വീട്ടിലൊക്കെ അറിഞ്ഞ് പറഞ്ഞോണ്ടിരിക്കണം അന്ന് അങ്ങോട്ട് കയറ്റാ എന്ന രീതിയിൽ ഇങ്ങനെ തുടങ്ങി ആയതാണ്.
ഉം.
അപ്പൊ ഏതെങ്കിലും പിള്ളേര് ഇങ്ങനെ മയക്കുമരുന്ന് ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ കാരണവന്മാര് അത് നല്ല രീതിയിൽ ഉൾക്കൊണ്ട് ആ പിള്ളേരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി ഏതെങ്കിലും ഒരു ചികിത്സാ രീതിയായിട്ട് ബന്ധപ്പെട്ട് അത് ചികിത്സാ രീതിയായിട്ട് ബന്ധപ്പെട്ട് അത് ഇപ്പൊ തുടങ്ങി വന്ന പിള്ളേരൊക്കെ പെട്ടെന്ന് നിർത്താൻ പറ്റും. പക്ഷെ അത് നമ്മൾ ഉപദേശിച്ച് നിർത്താനോ അല്ലെങ്കിൽ കുറെ ഉപദേശം കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അവരെ കുറെ ഉപദ്രവിച്ചുകൊണ്ടോ ഒന്നും കാര്യമില്ല.
ഉം ഉം.
മനസ്സിലാവുന്നുണ്ട്? ഇപ്പൊ കാരണവന്മാരായാലും അവനെ പിടിച്ച് അവന് കുറെ വെള്ളം അടിച്ചതൊക്കെ ആയിട്ട് അവനിക്ക് രണ്ടും കൊടുത്ത് അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ക്രിയാത്മകമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ നല്ല രീതിയിൽ ഇവർ ഒരു നല്ല ചികിത്സാ രീതിയായിട്ട് ബന്ധപ്പെട്ട് ചികിത്സിച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കണ കുട്ടികളോട്, എൻ്റെ പൊന്നും മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ഉപേക്ഷിക്കുക. എന്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അത് പയ്യെ ചികിത്സിച്ചാണെങ്കിലും അല്ലാണെങ്കിലും നിർത്തിയാൽ നിങ്ങൾക്ക് 10 കൊല്ലം കൂടി കൂടുതൽ ജീവിക്കാം. കാരണം ഇന്ന് എല്ലാ മയക്കും ഞാൻ ഇതിന്റെ എല്ലാ രംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. എല്ലാ രീതിയിലും ആശിഷ് മുതൽ പഴയ കാലത്ത് ആശിഷ് മുതൽ എൻ്റെ കയ്യിൽ ഒരുപാട് കിട്ടിയ ആളാണ്. പക്ഷെ അതൊക്കെ അന്ന് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ട് സാധനം, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് വന്ന സാധനങ്ങൾ എല്ലാം ആളെ കൊല്ലുന്ന സാധനങ്ങൾ. ആ കൊല്ലുന്ന സാധനങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ കാലത്ത് ഇതുമായിട്ട് ബന്ധപ്പെടുത്ത നടന്ന ആളുകൾക്ക് ഇന്ന് പലർക്കും കുടുംബമില്ല, കുടുംബ ബന്ധമില്ല. കാരണം എന്റെയൊക്കെ കുടുംബം പണ്ടേ എന്നെ ഇട്ടുകൊണ്ട് പോകേണ്ട സമയമൊക്കെ 100 പ്രാവശ്യം കഴിഞ്ഞേക്കുന്നതാണ്. അതേപോലെ ഞാൻ റോഡിൽ തുണിയിലാണ്ട് കിടക്കുന്ന കാലമൊക്കെ ഒരു സമയത്തുണ്ടായി. അതേപോലെ അന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പല ആളുകൾക്കും ഇന്ന് കുടുംബം പോലും ഇല്ല. അതേപോലുള്ള അവസ്ഥയാണ്. അപ്പൊ അതൊക്കെ ഇല്ലാതിരിക്കാൻ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാവാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാവരും ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ചീത്തയാക്കുന്നത് പല ഉദ്യോഗസ്ഥന്മാരിൽ പലരും ഉണ്ട്.
ഉം ഉം.
ഇതേ രീതിയിൽ വാഗ്ദാനങ്ങൾ നൽകിയ പിള്ളേര് ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പോയി പോകൂലേ? അത് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നൊക്കെ ഒഴിവായി നല്ല ജീവിതം നയിക്കാൻ എൻ്റെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഇതൊരു ഉപദേശമായി, ഇത് അനുഭവസ്ഥനാണ് ഞാൻ, പല രീതിയിലും അനുഭവസ്ഥനാണ്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എനിക്ക് കിട്ടിയ പാഠങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. എനിക്ക് മക്കളുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരു കാരണവന്മാരെന്നുള്ള രീതിയിലും ഇതിന്റെ ഒരു അനുഭവസ്ഥനെന്നുള്ള രീതിയിലും ഇപ്പോൾ ഉള്ള പിള്ളേരോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുള്ളത്, നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടന്നാൽ ഇപ്പോൾ നമുക്ക് കുറെ ലാഭങ്ങൾക്ക് കുറെ കാശുകളും കാര്യങ്ങളും നമുക്ക് നടക്കുന്നുണ്ടാവാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയ ആളുകൾക്ക് പലരും ഞാൻ പറഞ്ഞില്ല ഇന്ന് കുടുംബമില്ലാത്ത അവസ്ഥ. അപ്പൊ ആ അവസ്ഥയൊക്കെ ഒഴിവാക്കി നിങ്ങൾ പോണത് വളരെ ദുർഘടമായ ഒരു വഴിയിലേക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന പല മയക്കുമരുന്നുകളും 10 വയസ്സ് ജീവിക്കണവന് 5 വയസ്സിൽ അവസാനിക്കുന്ന മരുന്നുകളാണ്. അതേപോലെ 50 വയസ്സ് വരെ ജീവിക്കേണ്ടവന് 20 വയസ്സ് വരെ ജീവിച്ചു പോണ ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ എല്ലുകൾ, നിങ്ങളുടെ പല്ലുകൾ, അതേപോലെയുള്ള ഓരോ അവയവങ്ങളും അത് തേഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുള്ള സാധനങ്ങളാണ് ഇന്നത്തെ എല്ലാ മയക്കുമരുന്നും. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോട്, പുതിയതായിട്ട് വന്ന ആളുകളോട് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതിൽ നിന്ന് ചികിത്സ തേടിയിട്ടാണെങ്കിലും എവിടെയെങ്കിലും പോയി ചികിത്സ തേടിയിട്ടാണെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതം നയിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ജീവിതവും ഇല്ലാതാകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് കാരണവന്മാരോട് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു കൊച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുള്ള ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ അവൻ കള്ളുകുടിയനാണ്, അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കാനാണ്, അവനെ കുറ്റപ്പെടുത്തി നടന്നു കഴിഞ്ഞാൽ ആ കുട്ടി വീണ്ടും വഴുതി പോകും. അതിന് പകരം ആ കുട്ടിയെ വിളിച്ച് ഉപദേശിച്ച് ആ കുട്ടിയെ ചികിത്സിച്ച് ഭേദമാക്കി ആ കുട്ടിയെ ഈ ഏത് മേഖലയിലാണോ ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ മേഖലയിൽ നിന്ന് അല്പം മാറ്റി നിർത്തി മറ്റൊരു മേഖലയിലേക്ക് ആ കൊച്ചിനെ മാറ്റി അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കാരണവന്മാരാദ്യം തയ്യാറാകുക. അതോടൊപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എൻ്റെ പൊന്നു മക്കള്, എൻ്റെ മക്കളുടെ പ്രായമുള്ളവരും മക്കളിൽ കുറഞ്ഞ പ്രായമുള്ളവരും, നിങ്ങൾ വളരെ ദുരിതത്തിലേക്കും ദുരന്തത്തിലേക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നാളെയുള്ള ജീവിതം അത് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ ഇതിൽ നിന്നൊക്കെ പിന്മാറി ചികിത്സിച്ചാണെങ്കിലും ചികിത്സ വേണ്ടത് ചികിത്സിച്ചും അല്ലാത്തത് അല്ലാത്തതായിട്ട് കുറേയേറെ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് മാറി വരാൻ ഇപ്പോൾ ഉള്ള സാഹചര്യങ്ങളിൽ നിന്ന് കുറെ മാറിയാലും കുറേയൊക്കെ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ഉള്ള സാഹചര്യങ്ങൾ മാറി വേറൊരു സാഹചര്യത്തിലേക്ക് മാറിയാലും കുറെ വ്യത്യാസങ്ങളൊക്കെ ചിലതിൽ നിന്നൊക്കെ വരാം. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തനാകണം എന്നുള്ളൊരു വിനയ പുരസ്സരമുള്ള ഒരു അഭ്യർത്ഥന, ഒരു അപേക്ഷയാണ് ഇതിൽ നിന്നുള്ള അനുഭവം വെച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് മാത്രം.